ഇരിട്ടി പുന്നാടിലെ ഹിക്മ ഇംഗ്ലീഷ് സ്കൂളിലെ പ്രവേശനോത്സവം കണ്ണൂർ University exam controller Professor Captain Jithesh K ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ചെയർമാൻ കെ വി മായൻ ഹാജി അധ്യക്ഷത വഹിച്ചു. കാലത്തിനു മുമ്പേ നടത്താൻ വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുന്ന വിദ്യാഭ്യാസമാണ് പൊതുപ്രതീക്ഷയെന്ന് ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു. S Nooruddeen, K Shaheer, N B Shabaf, P V Fawaz, K M Arifa, P Maimoona, P A Haseera, K P Prajeena തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
എന്താണ് ഞാൻ പറയേണ്ടത്? കഥ പറയാൻ, കവിത പറയാൻ ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രായമാണ്. ടീച്ചേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് എബ്രഹാം ലിങ്കന്റെ ചില വാക്കുകളാണ്. അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകന്റെ കുട്ടികൾക്ക് കുട്ടിക്ക് മകന്റെ ടീച്ചർക്ക് എഴുതിയൊരു കത്തുണ്ട്. എല്ലാവരും വായിച്ചു കാണുമെന്ന് കരുതുന്നു. അതിൽ പറയുന്നത് ആദ്യമായി സ്കൂളിൽ പോകുന്ന കുട്ടിയെ കുറിച്ചുള്ള അച്ഛന്റെ ആകുലതകളാണ്. അത് ഒന്ന് വായിച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നാറുണ്ട്. ഞാനിടയ്ക്ക് വായിക്കാറുണ്ടത്. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അത് യഥാർത്ഥത്തിൽ ടീച്ചേഴ്സിന് പ്രചോദനപ്രദമാവുന്നതാണ്. അതിൽ പറയുന്നത് ചില വരികൾ ഞാൻ ഓർക്കുകയാണ്. Teach him that in all scoundrel there is a hero. Teach him also that in all bad politicians there is a dedicated leader. Teach him also that in all enemy there is a friend. Also teach him that the beauty of the nature. Help him to ponder in the beauty of bird.
Professional തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് 10 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ SSLC, +2, degree കഴിഞ്ഞവർക്കായി nursing assistant, DMLT, hotel management, hospital administration, bartending എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ തൊഴിലെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, മികച്ച പ്രാക്ടിക്കൽ ലാബ്, പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, മികച്ച ക്യാമ്പസ് സൗകര്യം, കലാകായിക മത്സരങ്ങൾ, സ്റ്റഡി ടൂർ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്. Our helpline numbers 7025302608, 8078957505.